The silence. Silence എന്ന പേരിൽ ഒരുപാട് സിനിമകളുണ്ട്. 2010 ഒരു അടിപൊളി സിനിമയുണ്ട്, ഞാൻ കണ്ടതാണ്, നമ്മൾ പറഞ്ഞിട്ടില്ല, പിന്നീട് ദിവസം പറയാം. ഇത് 2019 ഇറങ്ങിയ ഒരു സയൻസ് ഫിക്ഷൻ ഹൊറർ സിനിമ, അത്തരത്തിലുള്ളൊരു സിനിമയാണ്, ത്രില്ലർ സിനിമ. അപ്പോൾ ഒരുപാട് ജീവികൾ, ഇൻസെക്ട്സുകൾ ആയിക്കോട്ടെ, ഭീകരജീവികളായിക്കോട്ടെ, ഏലിയൻസുകളായിക്കോട്ടെ, അമേരിക്കയെ മാത്രം ആക്രമിക്കുന്ന ഒരുപാട് സിനിമകൾ നമ്മൾ കണ്ടിട്ടുണ്ട്. അത്തരത്തിലുള്ള ഒരു ജോണറിലുള്ള ഒരു സിനിമയാണ് the silence എന്ന ഈ ഒരു സിനിമ. ഏതാണ്ട് നമ്മുടെ ബേർഡ് ബോക്സും പിന്നെ ക്വയറ്റ് പ്ലേസും ഒക്കെ പോലത്തെ ഒരു സിനിമയാണ്. അലി ആൻഡ്രൂസ് എന്നൊരു പെൺകുട്ടിയാണ് നമ്മുടെ സിനിമയിലെ കഥാനായിക. 16 വയസ്സ് മാത്രം പ്രായമുള്ള കേൾവിശക്തി ഇല്ലാതായ ഒരു പെൺകുട്ടിയാണ്. ആദ്യം അവൾക്ക് കേൾക്കുമായിരുന്നു. അപ്പോൾ ഒരു ചെറിയൊരു ആക്സിഡൻറ്റിന് ശേഷം അവൾക്ക് കേൾവിശക്തി ഇല്ലാതായി. അപ്പോൾ ആളുകളൊക്കെ അവൾ ഫാമിലിയൊക്കെ അവളുടെ അടുത്ത് ആംഗ്യ ഭാഷയിലൂടെയാണ് സംസാരിക്കുന്നത്. സ്കൂളിലൊക്കെ ഭയങ്കര ബുള്ളിങ്ങൊക്കെ അവൾ നേരിടുന്നുണ്ട്. അച്ഛൻ നമ്മുടെ സ്റ്റാൻലി ടുക്കി അവതരിപ്പിക്കുന്ന ആൻഡ്രൂസ് എന്ന് പറഞ്ഞ ഹ്യൂഗ് ആൻഡ്രൂസ് എന്ന് പറഞ്ഞ ഒരു ക്യാരക്ടർ. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ഫാമിലി ഭയങ്കര പ്രൊട്ടക്റ്റീവായിട്ട് നോക്കുന്ന ഒരു വ്യക്തിയാണ്. വീട്ടിൽ പിന്നെ ഉള്ളത് അമ്മയും ഭാര്യയുമാണ്. പിന്നെ ഇദ്ദേഹത്തിൻ്റെ ഒരു ഉറ്റ സുഹൃത്തും കൂടെ ഇദ്ദേഹത്തിൻ്റെ നൈബറായിട്ട് താമസിക്കുന്നുണ്ട്. ഒരു ചെറിയൊരു മകനും ഉണ്ട്, ഒരു അലിയേക്കാളും കുറച്ച് വയസ്സ് ഇളയ ഒരു പയ്യൻ. അങ്ങനെ ഇവർ ആസ് യൂഷ്വൽ ഇവർ ന്യൂസിലൂടെ അറിയാണ് ഇതൊരു വേൾഡ് അണ്ടർ അറ്റാക്ക്, US ഒരുപാട് ഡ്രാഗൺ കുട്ടികളെ പോലെയുള്ള വവ്വാലുകൾ പോലെയുള്ള വവ്വാലിൽ അത്രയൊരു സൈസുള്ള കുറച്ച് സാധനങ്ങൾ. അപ്പോൾ ഇതെല്ലാം ഒരു പരിണാമം സംഭവിച്ചിട്ട് ഒരുപാടെണ്ണമുണ്ട്, കുറേ ഉണ്ട്. അപ്പോൾ ഇവരെല്ലാം ഇങ്ങനെ ആളുകളെ തെരഞ്ഞു കണ്ടുപിടിച്ചിട്ട് കൊല്ലുകയാണ്. അതും ആളുകളെ കൊല്ലുന്നത് എന്താ വെച്ചാൽ ആളുകളെ മാത്രമല്ല മൃഗങ്ങളെയൊക്കെ കൊല്ലുന്നുണ്ട്. സൗണ്ട് കേട്ടുകൊണ്ടാണ് ഇവർ കൊല്ലുന്നത്. സൗണ്ട് എവിടുന്ന് വരുന്നോ അതിനെ പോയി ആക്രമിച്ചിട്ട് കൊലപ്പെടുത്തുകയാണ്. അപ്പോൾ ഇവരെല്ലാവരും കൂടെ ഫസ്റ്റ് നമ്മൾക്ക് നമ്മുടെ വീടും സ്ഥലമൊന്നും സേഫ് അല്ല എന്ന് വിചാരിച്ചിട്ട് അവരവിടുന്ന് വിട്ട് വേറൊരു റെഫ്യൂജി ക്യാമ്പിലേക്ക് യാത്ര ചെയ്യുകയാണ്. കാറിൽ ആണ് അവർ യാത്ര ചെയ്യുന്നത്. കാറിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഭയങ്കര ബ്ലോക്കും കാര്യങ്ങളൊക്കെ ഒരു എളുപ്പവഴി എടുക്കാൻ വേണ്ടി നോക്കി. അങ്ങനെ അവിടെ വെച്ചിട്ട് അവർക്ക് അവരുടെ കാർ അവിടെ ഉപേക്ഷിക്കേണ്ടി വന്നു, തൻ്റെ സുഹൃത്തിനെ അവിടെ ഉപേക്ഷിക്കേണ്ടി വരുന്നു. അങ്ങനെ അവരൊരു വീട്ടിലേക്ക് അവരെത്തപ്പെടുകയാണ്. അവിടെ അവരുടെ ഒരു വുഡൻ ഏരിയയുടെ ഉള്ളിലായിട്ടൊരു വീട് കാണുന്നു. അതിനുള്ളിലേക്ക് അവരെത്തുന്നു. ഇതെവിടെ പോയിട്ടും അവർക്ക് രക്ഷയില്ലാന്ന് തോന്നുമ്പോൾ എലി എന്ന് പറഞ്ഞാൽ നമ്മളെ നായിക പറയാണ്, നമ്മൾ സൈലൻസിൽ ജീവിക്കുന്ന ആളുകളാണ്, നമുക്കറിയാം ശബ്ദമുണ്ടാക്കാതെ എങ്ങനെ ജീവിക്കണം എന്ന് നമുക്കറിയാം. അതുകൊണ്ട് നമുക്കിതൊരു വലിയ പ്രശ്നമല്ല. നമുക്കൊരു സ്ഥലം കണ്ടുപിടിക്കുക, എന്നിട്ട് അവിടെ താമസിക്കാം, ഈ പ്രശ്നങ്ങളൊക്കെ കഴിയുന്നത് വരെ നമുക്കവിടെ താമസിക്കാം എന്ന് പറയുന്നു. അങ്ങനെ അവർ ഫാമിലിയായിട്ട് ഒരു വീട് കണ്ടുപിടിക്കുന്ന, ആ വീടൊക്കെ കണ്ടുപിടിക്കുന്നതിനിടയിൽ ഒരുപാട് സീനുകളൊക്കെ ഉണ്ട് കേട്ടോ. ഈ ജീവികളെ ആക്രമിക്കുന്നതും ത്രില്ലിംഗ് ആയിട്ടുള്ള ഒരുപാട് മൊമെൻറ്റുകളുണ്ട്. അങ്ങനെ അവിടെ ആ ഒരു വീട്ടിൽ അവർ സൗണ്ടൊന്നും ഉണ്ടാക്കാതെ കുറച്ച് ദിവസം തള്ളി നിൽക്കുകയാണ്. ഈ സമയത്ത് ഇങ്ങനൊരു വലിയൊരു ലോകത്ത് ഇത്രയും വലിയൊരു ത്രെറ്റ് ഉണ്ടാകുന്ന സമയത്ത് കുറച്ച് അനുകൂലികൾ, മതാനുകൂലികൾ എന്നല്ല, ഒരു എന്താ പറയുക, എഴുതപ്പെട്ട ലിഖിതമായിട്ട് ഇതൊക്കെ സംഭവിക്കേണ്ടതാണെന്ന് എഴുതപ്പെട്ടുകൊണ്ട് ചില അനുകൂലികളുണ്ടാവില്ല, ചില ഗ്രൂപ്പ് ഓഫ് പീപ്പിൾസ് ഉണ്ടാവുമല്ലോ, നാവൊക്കെ മുറിച്ചിട്ടുള്ള ഈ കുറച്ച് ഗ്രൂപ്പ് ഓഫ് പീപ്പിൾസ് ഈ ഒരു നമ്മുടെ പെൺകുട്ടിയെ, നമ്മുടെ നായികയെ അലിയെ തട്ടിയെടുക്കാൻ വേണ്ടിയിട്ട് വരുന്നതും പിന്നീട് നടക്കുന്ന പ്രശ്നങ്ങളും ഒക്കെയാണ് സിനിമയിലെ ക്ലൈമാക്സിലേക്ക് വരുന്നത്. ഒരു സാറ്റിസ്ഫൈങ് ക്ലൈമാക്സ് തന്നെയാണ് സിനിമയിലുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഒരു ബോറിംഗ് പാർട്ട് എന്താണെന്ന് വെച്ചാൽ, ഇത് ആസ് യൂഷ്വൽ നമ്മൾ ബേർഡ് ബോക്സിലും ക്വയറ്റ് പ്ലേസിലും വേറെ ഏത് എന്താ പറയുക, സൗണ്ട് പരമായിട്ട് നമ്മൾ ക്വയറ്റ് പ്ലേസ് രണ്ട് ഭാഗമുണ്ടല്ലോ, അതിലൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളൊരു കുറച്ച് കാര്യങ്ങളാണ് ഈ സിനിമയിലും ഈ സിനിമയുടെ ഒരു ത്രില്ലിംഗ് മൊമെൻ്റ് ഇല്ലാതാക്കുന്നത്. സൗണ്ട് കേൾക്കുമ്പോൾ അവർ അങ്ങനെ ഭയങ്കര സൈലൻ്റായിട്ട് പോകും. ഈ സീനുകളും ഈ കാര്യങ്ങളും ഈ ഒരു ഐഡിയകളും മറ്റവരെ സൗണ്ട് അങ്ങോട്ടേക്ക് വടിയെടുത്തെറിഞ്ഞ് അവരെ ശ്രദ്ധ തിരിക്കുന്നതുമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ നമ്മൾ പല സിനിമകളിലും ഇത്തരത്തിലുള്ള മോൺസ്റ്റർ ഓറിയൻറ്റഡ് ആയിട്ടുള്ള സിനിമകൾ നമ്മൾ കണ്ടിട്ടുണ്ട്. മിസ്റ്റ് പോലെയുള്ള സിനിമകളിലൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് ഇതിന് വലിയൊരു കിക്ക് അങ്ങോട്ടില്ല, ഒരു വലിയൊരു ഒരു വൗ ഫാക്ടർ ഈ സിനിമയിലില്ല. എന്നാലും ഒരു ജസ്റ്റ് വാച്ചബിൾ, ഒരു ജസ്റ്റ് ഒരു ആവറേജ് വാച്ചബിൾ ആയിട്ടുള്ളൊരു സിനിമയാണ് the silence എന്ന 2019 ഇറങ്ങിയ ഈ ഒരു സിനിമ. താല്പര്യമുള്ളവർ തീർച്ചയായിട്ടും കണ്ടു നോക്കുക. അപ്പോൾ നാളെ മറ്റൊരു എപ്പിസോഡിൽ മറ്റൊരു അടിപൊളി സിനിമയായിട്ട് വരാം. See you.